അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. റബീഉൽ അവ്വൽ മാസത്തിൽ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിലേക്ക് ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമായ റബീഉൽ അവ്വൽ മാസത്തിൽ നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തെ നാം പരിഗണിച്ചുകൊണ്ട് സാധാരണയിൽ ചൊല്ലുന്ന സ്വലാത്തിനേക്കാൾ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ സ്നേഹിക്കുകയും മഹബ്ബത്ത് വെക്കുകയും ചെയ്യുക. സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള സൃഷ്ടികളാണ് സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ളവരായിരുന്നു സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സൗന്ദര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും നബിതങ്ങളെ കവച്ചു വെക്കുവാൻ ഒരാളെയും അള്ളാഹു തആല ഈ ഭൂലോകത്തിലേക്ക് പടച്ചിട്ടില്ലായിരുന്നു. ധൈര്യത്തിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും നബിതങ്ങൾ ഏറ്റവും അധികം വളരെ ഉന്നതിയിലായിരുന്നു. അങ്ങനെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അതിനാൽ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നാം കൂടുതൽ പഠിക്കുകയും നമ്മളുടെ മക്കൾക്ക് നാം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുകയും ചെയ്യുക. ഉലിദ ബിൽ മക്ക, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചുവെന്നും ദുഫിന ബിൽ മദീന, മദീനയിൽ വഫാത്തായി എന്നും നാം നമ്മുടെ മക്കൾക്ക് നാം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുകയും അവിടുത്തെയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതങ്ങൾ നാം വായിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർത്തിക്കൊടുക്കുകയും അങ്ങനെ നമ്മളുടെ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം ഉപകാരപ്രദമാക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ധാരാളമായി ഓതുകയും അവിടുത്തെയുടെ മൗലിദിന് വേണ്ടിയുള്ള എല്ലാ പരിപാടികളിലും നാം പങ്കാളികളാവുകയും ചെയ്യുക. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തുൽ ഉലമയിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.